പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇതാ എല്ലാവരും വിഷുവൊക്കെ ആഘോഷിച്ചില്ലേ? ഞാനിവിടെ ചെറിയ രീതിയിലാട്ടോ വിഷുവൊക്കെ ആഘോഷിച്ചത്. ആഘോഷിച്ചു എന്നൊന്നും പറയാൻ പറ്റില്ല നമുക്ക്. രാജീവേട്ടൻ്റെ ആഘോഷം ഇല്ല സത്യം പറഞ്ഞാൽ നമുക്ക് ഈ ഒരു വർഷത്തിൽ. അപ്പോൾ രാജീവേട്ടൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷം ആവാൻ പോണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ആഘോഷമൊന്നും വേണ്ട എന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, എല്ലാവരും വിഷുവൊക്കെ ആഘോഷിച്ചില്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കണമല്ലോ. പിന്നെ ഞങ്ങൾ എനിക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് നമുക്ക് വിഷുവിൻ്റെ അന്ന് ഞാൻ കുറച്ച് നേരം ഇരുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ പിന്നെ പെരുന്നാളിൻ്റെ വകയായിട്ട് നമുക്ക് സ്റ്റിച്ചിങ് തിരക്കുണ്ടായിരുന്നു. വീഡിയോസൊക്കെ അത് കാരണം കൊണ്ട് നമുക്ക് വൃത്തിക്കൊന്നും ഇടാനായിട്ട് ഇന്നേ വരെ എനിക്ക് സാധിച്ചിട്ടുമില്ല കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ ഫ്ലാറ്റൊക്കെ അത്യാവശ്യം ആൾക്കാരെ തിരക്കൊക്കെ ഒഴിഞ്ഞ് കാലിയായിട്ടിരിക്കുകയാണ്. താമസക്കാരൊക്കെ എവിടേക്കൊക്കെയോ പോയേക്കാണ് കേട്ടോ, വിഷു ആഘോഷിക്കാനായിട്ട് പോയേക്കാണ്. ഞാനിതെവിടെ ഇങ്ങനെ വീഡിയോ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കണുണ്ട്. അപ്പുറത്തെ റൂമിലുള്ളവരൊക്കെ എവിടേക്കോ പോയിട്ടുണ്ട്. പിന്നെ ബന്ധുക്കളുടെ വീട്ടിലേക്കോ അല്ലെങ്കിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ സിനിമയൊക്കെ കാണാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ടാവും. വേണമെങ്കിൽ ആടുജീവിതമൊക്കെ ഇറങ്ങിയ ടൈമല്ലേ, അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ പിന്നെന്താ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ചെറിയൊരു മഴയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരാഴ്ചയിൽ. പിന്നെ ഞാനിത് ഫ്ലാറ്റുകളിലൊക്കെ ഒന്ന് നടന്നു നോക്കി, ആരും ഇല്ല സത്യം പറഞ്ഞാൽ. മറ്റേത് അവിടെയൊക്കെ എല്ലാവരെയും കാണണതാ, ഇപ്രാവശ്യം ആരേനെയും അവിടെ കാണാനില്ല. പിന്നെ നമുക്കൊരു താത്ത വരാനുണ്ട് താഴത്തെ റൂമിൽ നിന്ന്. അവരൊക്കെ അവരെ നാട്ടിൽ പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ മദ്രസയൊക്കെ തുറന്നിട്ടാവും കേട്ടോ ചിലപ്പോൾ അവർ വരുന്നുണ്ടാവുക. അങ്ങനെയാണ് പറഞ്ഞത്. താത്ത ഫോൺ ചെയ്യാറുണ്ട്. അപ്പുറത്തെ ഫ്ലാറ്റിലൊന്നും ആരുമില്ല, അവരുടെ ഡ്രസ്സുകളും കാര്യങ്ങളൊന്നും അവിടെ കാണാനില്ല. അങ്ങനെയൊക്കെ. അപ്പം ഞാനിത് ഇവിടെ ഭക്ഷണമൊക്കെ നമ്മൾ ചെറിയ രീതിയിൽ തന്നെയാണ് കേട്ടോ വിഷുവിൻ്റെ അന്ന് പോലും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം വേണ്ടാന്നുള്ളൊരു നിലപാട് തന്നെയായിരുന്നു. അടുത്ത മാസം രാജുവേട്ടൻ്റെ അച്ഛൻ്റെ ശ്രാദ്ധമാണ്, അപ്പം അതും കൂടെ കഴിഞ്ഞിട്ട് മതി നമുക്ക് എന്തെങ്കിലും ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് അതങ്ങനെ മാറ്റി വെച്ചേക്ക് തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ നടന്നു നോക്കി, എങ്ങനെ നോക്കിയാലും ഒരു ഒച്ച അനക്കോ ബഹളമൊന്നുമില്ല. ഞങ്ങളിവിടെ രണ്ടുപേര് രാജുവേട്ടൻ ഉറങ്ങുകയാണ് കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ ആളേനും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലെ വീഡിയോ രണ്ട് മൂന്ന് ദിവസമായില്ലേ ഇട്ടിട്ട്, അപ്പോൾ വിഷുവിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് മാത്രം തന്നെയാണ് നമുക്ക് കാര്യമായിട്ട് വിശേഷമായിട്ട് പറയാനുള്ളൂ. പിന്നെ അപ്പം അതൊക്കെയാണ് നമ്മുടെ ഇത്രയും ദിവസങ്ങളിലത്തെ ഒരു വിശേഷം എന്നുള്ളത് പറയാനായിട്ട്. എല്ലാ റൂമുകളും അടച്ചിട്ടിരിക്കുകയാണ്. അപ്പം ഞാനും എൻ്റെ ഈ ഒരു ഫ്ലാറ്റും മാത്രം തന്നെയാണ് കേട്ടോ ഇവിടെ ബാക്കിയുള്ളൂ. പിന്നെ ഇവിടെ നമുക്ക് എങ്കേക്കാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വിഷുവിൻ്റെ അന്ന് ചെറുതായിട്ടൊരു വിഷുവേല ഉണ്ടായിരുന്നു. കാണാനൊന്നും പോകാനായിട്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് എൻ്റേതായിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളും. ഇന്നത്തെ ഒരു കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇനിയുള്ളത് ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വരണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ആരും എന്നെ കളിയാക്കരുത് കേട്ടോ. ഞാൻ മാവേലി തന്നെയാണ്, എന്നെ ഓമന ചേച്ചി അങ്ങനെ പറഞ്ഞിട്ടോ കളിയാക്കുക. വല്ലപ്പോഴേ ഞാൻ വീഡിയോ ആയിട്ട് വരുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഓമന ചേച്ചി എന്നെ പറഞ്ഞ് കളിയാക്കണതാണ്. അങ്ങനെ ചേച്ചി ഇത് കാണുമെന്ന് എനിക്കറിയാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ സിനിമ കണ്ടിട്ടൊക്കെ ഓരോരുത്തരും ഇങ്ങനെ പോണതൊക്കെ കാണാനുണ്ട്.
നല്ല സിനിമകളൊക്കെ ഇവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാജീവേട്ടൻ്റെ വീടിൻ്റെ അവിടേക്ക് കയറണോടത്ത് തന്നെ ഒരു തിയേറ്റർ ഉണ്ട്. അവിടെ ആവേശം എന്ന് പേരായിട്ടുള്ള നമ്മുടെ ഫഹദ് ഫാസിലിൻ്റെ ഒരു സിനിമയൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ വിഷുവിൻ്റെ അന്നും ഇവിടെ കടകളൊക്കെ ഒരു അത്യാവശ്യം തുറന്നിട്ടുണ്ട് കേട്ടോ. ബേക്കറി ആണെങ്കിലും നമ്മുടെ കടകളൊക്കെ അത്യാവശ്യം തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് കടകൾക്കൊന്നും വലിയ കാര്യത്തിൽ ഇവിടെ അവധിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എവിടേക്കും ഇറങ്ങിയിട്ടില്ല കേട്ടോ ഇപ്രാവശ്യത്തെ വിഷുവിനെ. എങ്ങോട്ടും പോകാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പോകണില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെയായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് പോകണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ. പിന്നെന്താ, നമ്മുടെ അയൽവാസി കുട്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വിഷുവിൻ്റെ അന്ന് രാത്രിയിൽ എന്നെ കാണാനായിട്ട്. പിന്നെ പിന്നെന്താ, ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. എല്ലാവരും വിഷുവൊക്കെ നല്ല രീതിയിൽ ആഘോഷിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം കേട്ടോ. പിന്നെ പിന്നെന്താ, എവിടേക്കും പോകാനില്ലാത്ത കാരണം കൊണ്ട് ഞാനും രാജീവേട്ടനും ഇവിടെയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. രാത്രിയിൽ ഞങ്ങളിന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി അത്ര മാത്രം. പിന്നെ വെയിലിൻ്റെ ചൂട് കാരണം കൊണ്ട് പുറത്തേക്ക് പോകാനും അങ്ങനെ തോന്നാറില്ല കേട്ടോ. പിന്നെന്താ, വീഡിയോസൊക്കെ ഇനി വൈകിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. വീഡിയോസും ഷോർട്സൊക്കെ ഇടണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അത് വിചാരിക്കലും മാത്രം തന്നെയാണ് കേട്ടോ. ചെയ്യാൻ താല്പര്യമില്ലാഞ്ഞിട്ടെല്ലാം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ചെയ്യണം എന്നൊക്കെ വിചാരിക്കും. സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു തിരക്ക് കാരണം കൊണ്ട് നമുക്ക് കൂടുതലൊന്നും അങ്ങനെ സാധിക്കാത്ത കാരണം കൊണ്ടാണ്. ഇനിയിപ്പോൾ വിഷുവൊക്കെ കഴിഞ്ഞിട്ടും കുറച്ച് സ്റ്റിച്ചിങ്ങും കൂടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വീഡിയോസൊക്കെ ആയിട്ട് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മുടെ ചേച്ചിമാരെല്ലാവരും സുഖമായിട്ടിരിക്കണില്ലേ? അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ.